സജിൻ, ഇപ്പം നമുക്ക് മണിച്ചിത്രത്താഴിലെ ലളിത ചേച്ചിയൊക്കെ നരേറ്റ് ചെയ്തിരുന്നു നാഗവല്ലി എന്താണെന്നുള്ളത്.
ആ
അപ്പം നമ്മൾ ടീസറിൽ കണ്ട അത് അപൂർവമായിട്ട് ഒരു ക്യാരക്ടറിനെ നരേറ്റ് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം അപൂർവമായിട്ടാണ് ഒരു ആക്ടറിന് കിട്ടുക.
ആ ആ
അപ്പൊ ഈ ചിത്രത്തിൽ അങ്ങനത്തെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടല്ലോ. ബേസിക്കലി രംഗണ്ണ ആരാണെന്ന് നരേറ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതെങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്?
ആ എന്നെ സംബന്ധിച്ച് ഭാഗ്യമാണ് അങ്ങനെ ചെയ്യാൻ പറ്റിയതിൽ. അത് ഫസ്റ്റ് ടീസറിൽ വരുമെന്ന് നമുക്കറിയാൻ പാടില്ലായിരുന്നു. പടത്തിൽ ഓൾറെഡി അങ്ങനെ ചെയ്ത് ടീസറിൽ ഇവരെല്ലാം വേണ്ടി കട്ട് ചെയ്തിട്ട് അപ്പം നമുക്ക് സന്തോഷം. പിന്നെ ഫഹദ് ഖാനെ പോലെ ഒരു ആക്ടറിൻ്റെ ഒപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയ വളരെ സന്തോഷം. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമാണ്. ഇനിയിപ്പോൾ പടം ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്.
ചേട്ടാ, ഒരു നിലവിളിയിലൂടെയും ഓട്ടത്തിലൂടെയും സിനിമയുടെ ഗ്രാഫ് പെട്ടെന്ന് ഉയർത്തിയ ഒരു കഥാപാത്രത്തിൽ നിന്നും ആവേശത്തിലേക്ക് വരുമ്പോൾ അതേ ഇമ്പാക്റ്റ് കിട്ടുന്ന ഒരു ക്യാരക്ടർ തന്നെയായിരിക്കുമോ?
ആ ആ ഉറപ്പായിട്ടും ഞാനിപ്പോൾ ചെയ്തതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ക്യാരക്ടറാണ് ആവേശത്തിൽ ഞാൻ ചെയ്യണത്. മുമ്പ് ചെയ്ത കഥാപാത്രങ്ങളെ കുറിച്ച് ഭയങ്കര ഡിഫറെൻ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇക്കാടൊപ്പം സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റി, അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണ്. മുൻപ് ചെയ്ത കഥാപാത്രങ്ങളെ കുറിച്ച് ഭയങ്കര ഡിഫറെൻ്റാണ്.
Sajin Gopu ഇവിടെയാണ്. ഈ ഭ്രമയുഗത്തിൽ നല്ലൊരു കഥാപാത്രത്തെ വന്നിട്ട് അത് മാറ്റി നിർത്തിയിട്ടാണ് ആവേശത്തിലേക്ക് വന്നെന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ
അതേപോലെ നല്ല രീതിയിൽ ജിം വർക്കൗട്ടൊക്കെ ചെയ്തിട്ടാണ് ഈ കഥാപാത്രത്തിലേക്ക് വന്നതെന്ന് കേൾക്കുന്നുണ്ട്.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു ആവേശം?
ഭ്രമയുഗം മാത്രമല്ല, കുറേ സിനിമകൾ മാറ്റി വെച്ചിട്ടാണ് ആവേശം ചെയ്യണത്.
ഞാൻ പറയണം, ഞാൻ ഷൂട്ട് നീട്ടി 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 പോയതാണ് പുള്ളിക്ക് ഭ്രമയുഗത്തിൽ നിന്ന് മാറേണ്ടി വന്നത്. ഞാൻ സമയത്തിന് ഷൂട്ടും ചെയ്തില്ല, കറക്റ്റ് സമയത്ത് ഷൂട്ട് തീർത്തുമില്ല. സോറി കേട്ടോ.
അത്രേ ഉള്ളൂ. അതാണ്.